ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ലൊരു cauliflower curry ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാനതിന് കോളിഫ്ലവർ ഇവിടെ തന്നെ കഷ്ണിച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് വെള്ളത്തിൽ തിളപ്പിച്ച് കഴുകി വാരി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ആവശ്യമായ സവാള രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിപ്പഴം ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ഞാൻ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് വേണ്ട ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ടുന്നത് എടുത്തില്ല, അവൾക്ക് പേടി. അവളാ വീഡിയോ എടുത്തിരുന്നത്, അപ്പം അവൾ മാറിപ്പോയി. ഇനി നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അല്ലെ ഒത്തിരി മൂത്ത് പോയി കഴിഞ്ഞാൽ അഴുക്കാണ്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒത്തിരി മൂത്ത് വരുന്നതിന് മുന്നേ സവാള ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് സവാളയിലേക്ക് ഒരു പച്ചത്തക്കാളി അരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാവേ. അബദ്ധം പറ്റി ഗൈസ്, പഴുത്ത തക്കാളി അരിഞ്ഞിട്ടിട്ട് പച്ചത്തക്കാളി എന്ന് പറഞ്ഞല്ലേ, ആ പോട്ടെ ക്ഷമിച്ചേരെ കേട്ടോ. അപ്പോഴേ പഴുത്ത തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ഇത് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാമേ. അപ്പൊ സവാളയും തക്കാളിയും എല്ലാം നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് സോറി കേട്ടോ, കട്ട് ചെയ്ത് തരാം. നമുക്കിനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്കിതിലേക്ക് പിരിയമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഇനി നമുക്കിതിന് ഗ്രേവിക്ക് ആവശ്യമായിട്ട് ചൂടുവെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുകയാണ്. അപ്പം ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
അപ്പം നമ്മുടെ വേണ്ട cauliflower curry ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ട്, പക്ഷേ ഫോണിൽ കാണുമ്പം വേറൊരു കളറ് വെട്ട വിട്ടേക്കുന്നത് കൊണ്ടായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ചുമന്ന എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കോളിഫ്ലവർ കറിയാണ്. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് കഴിക്കാനായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചപ്പാത്തിക്ക് മാത്രമല്ല, ഇപ്പം ചപ്പാത്തിക്ക് കഴിക്കാനായതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തിട്ടിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തൂടെ വറുത്തിടുവാണെങ്കിൽ നല്ലത്. അത് തന്നെയല്ല, തേങ്ങയ്ക്ക് നല്ല വിലയുവാ, പിള്ളേർ പറക്കി കളയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.